ഭയങ്കരമായിട്ടുള്ള അഹങ്കാരമാണ്. ആകെ ഒരു പടമാണ് വിജയിച്ചത്, ഏത്? ഒരു കീർത്തി ചക്ര മാത്രം. വേറെ ഏത് പടാന്നിടോ അവൻ്റെത് ഓടിയിട്ടുള്ളത്? ഏത് പടാണ് ഓടിയിട്ടുള്ളത്? പക്ഷേ രവീൻ്റെ വിചാരം എന്താ വെച്ചാൽ ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, അതുകൊണ്ട് എനിക്കെന്തും പറയാം, എനിക്കെന്തും നേടാം എന്നുള്ള നമ്മൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും നമ്മുടെ സേനയെപ്പറ്റി അഭിമാനം മാത്രമേ ഉള്ളൂ. അത് പിന്നെ മേജർ രവീൻ്റെ കീർത്തി ചക്ര കണ്ടോണ്ടൊന്നുമല്ല, അതിനു മുന്നേ നമുക്കത് അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേജർ രവിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനുണ്ട്. അതിനു മുന്നേ ഞാനൊരു നിങ്ങളെ ഒരു വീഡിയോ കാണിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മേജർ രവിയെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയണം.
S K S S F അതെന്താന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ ആ, അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറെ എണ്ണം. ഇത് കൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരന്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം ചെയ്ത് അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P കണ്ടു. ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക് ഉള്ള മേഖലയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്.
അതെ,
ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിന്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അല്ല ഇപ്പൊ നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു, മൊബൈൽ ഫ്രീസർ.
അല്ലേ?
രണ്ട് ദിവസമായിട്ട് നമ്മളെ മേജർ രവി വന്നിട്ട് എല്ലാവരെയും അങ്ങ് വിമർശിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്നെ എല്ലാവരും വെല്ലുവിളിക്കുന്നു, അതുപോലെ തന്നെ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, എന്നെ എല്ലാവരും താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഒന്നുമല്ല, ദുരന്തമുഖത്ത് mohanlal ഇൻ്റെ കൂടെ പോയതുകൊണ്ട് ഏതോ ഒരാൾ കേസ് വരെ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതായത് പ്രധാനമന്ത്രിക്ക് അന്ന് കേസ് കൊടുത്തിരിക്കുന്നത് എന്തോ യൂണിഫോം ദുരുപയോഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ മേജർ രവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി അഹങ്കാരി തന്നെയാണ്. മേജർ രവിക്ക് ധൈര്യമുണ്ടോ ഇപ്പൊ ഈ T G Mohandas എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ വിമർശിക്കാൻ ധൈര്യമുണ്ടോ? അതായത് മേജർ രവി തന്നെ പറയുന്നില്ലേ ഞാനൊരു ബി ജെ പിക്കാരനാണെന്ന്. ഏതായാലും മേജർ രവി ആ ബി ജെ പിക്കാരനാണെങ്കിൽ ഇതുപോലെയുള്ള ബി ജെ പിക്കാരെ നിലക്ക് നിർത്താൻ ധൈര്യമുണ്ടോ? അവിടെ അഹോരാത്രം പണിയെടുക്കുന്ന ആൾക്കാരെ പറ്റിയാണ് ഇവൻ ഇവിടുന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവനെ പറ്റി എന്തെങ്കിലും ഒരു രണ്ടു വാക്ക് പറയാൻ ധൈര്യമുണ്ടോ? ഇല്ല, ധൈര്യപ്പെടൂല. മേജർ രവിക്ക് ധൈര്യപ്പെടൂല. മേജർ രവിക്കൊരു വിശ്വാ ഒരു വിചാരമുണ്ട്. അതായത് ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ്, ഞാനാണ് കേരളത്തിലെ അങ്ങനെ അങ്ങ് എന്താ പറയേണ്ടത് തലതൊട്ടപ്പൻ. പിന്നെ വേറൊരു രഹസ്യവും കൂടി പറയാ, മേജർ രവി എല്ലാവരെയും സുഹി സുയിപ്പിടാൻ നല്ല ആൾക്കാരാണ്. സുയിപ്പിടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേജർ രവി ബി ജെ പിക്കാരനാണ്. പക്ഷേ മേജർ രവി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് നല്ല ബന്ധമാണ്. നല്ല ബന്ധം എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേജർ രവിക്ക് സ്വസ്ഥമായിട്ടും സന്തോഷമായിട്ടും സ്തുതി പാടാനും ആൾക്കാരിവിടെ വേണം. ആരും വിമർശിക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് മേജർ രവിക്ക് ഏതെങ്കിലും ഒരു കൂട്ടുകെട്ട് നല്ല രീതിയിലുണ്ടാകും. അതുപോലെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു കൂട്ടുകെട്ട് നല്ല രീതിയിലുണ്ടാകും. Already major Ravi B J P ആണ്. അതുകൊണ്ട് ആ ഒരു പാർട്ടീൻ്റെ അകത്ത് അത്ര വലിയ കൂട്ടുകെട്ടൊന്നും വേണ്ട.
ഇതിനിടയിൽ മേജർ രവി എന്ത് ചെയ്തു? ഞാൻ കോൺഗ്രസ് ആണെന്ന് പറഞ്ഞിട്ട് കുറച്ചു കാലം വന്നിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ പൊട്ടി തകർന്നു പോയി. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേ ആ ഒരു സമയത്താണ് മേജർ രവിൻ്റെ ഫ്ലാറ്റ് അടക്കം പൊളിക്കുന്നത്. ഏത് നമ്മുടെ ഈ പിന്നെ എന്തോ ഒരു കുറച്ച് മൂന്ന് നാല് ഫ്ലാറ്റ് പൊളിച്ചില്ലേ, അതിൽ മേജർ രവിക്കൊക്കെ റൂമുണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിക്കുമ്പോഴും മേജർ രവി കുറച്ച് ബി ജെ പിന്ന് വിട്ടിട്ട് കോൺഗ്രസും മാർക്സിസ്റ്റുമായി, അര മാർക്സിസ്റ്റ് അര ബി ജെ പി. എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് നഷ്ടപരിഹാരം മേടിക്കണം. ആ ഒരു രേഖയില്ലാതെ ഫ്ലാറ്റ് പോയിട്ട് വീടെടുത്തതും പോരാ, ഇത്രയും വലിയ ആദർശ ധീരനാണ് ധീരനാണ് ആദർശവാനാണ്, എന്നിട്ടും ആ രേഖയില്ലാതെ ഫ്ലാറ്റിൽ പോയിട്ട് പിന്നെ ഫ്ലാറ്റ് വാങ്ങിച്ചിരിക്കുന്നത്. അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞ കാര്യം തന്നെ. പിന്നെയും ഭയങ്കരമായിട്ടുള്ള അഹങ്കാരമാണ്. ആകെ ഒരു പടമാണ് വിജയിച്ചത്, ഏത്? ഒരു കീർത്തി ചക്ര മാത്രം. വേറെ ഏത് പടാന്നിടോ അവൻ്റെത് ഓടിയിട്ടുള്ളത്? ഏത് പടാണ് ഓടിയിട്ടുള്ളത്? അയാൾ പറയുന്നത് എന്ന് പറഞ്ഞാൽ ശരിക്കും അഹങ്കാരത്തിൻ്റെ ഒരു വാക്കാണ്. മേജർ രവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരത്തിൻ്റെ പ്രതിരൂപമാണ്. അഹങ്കാരത്തോടു കൂടി അല്ലാണ്ട് അയാൾ പറയില്ല. പണ്ട് ഏതോ ബിഗ് ബോസിൽ ഏതോ ഒരു ചെറുക്കൻ എന്തോ ഒരു കഥ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ചെറുക്കനെ ഇട്ടിട്ട് ഇങ്ങനെ എന്നാ പറയേണ്ടത്, ഇങ്ങനെ ഈ നമ്മളെന്താ പറഞ്ഞ ഇങ്ങനെ അമ്മാനാടൂലേ, അതേപോലെ മനസ്സിലാക്കണം നിങ്ങൾ. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ ഏതോ ഒരുത്തൻ ഓൻ്റെ കഷ്ടകാലത്തിന് ഓൻ ആൾക്കാരെ ഒന്ന് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഓനൊരു ഇല്ലാ കഥ, ഒരു നുണ ബോംബ് പൊട്ടിച്ചാന്ന് അത് ഇയാൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇയാൾക്ക് വല്ല പണിയുണ്ടോ? ഇവിടെ എത്രമാത്രം ആൾക്കാരുണ്ട്. ഇയാൾ എന്തോ ഈ പിന്നെ കേരളത്തിലെ ആരെങ്കിലും മിലിറ്ററിക്കാർ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ രവീനെ ഏൽപ്പിക്കണേ, രവിയാണ് അവിടെ എല്ലാം നേരിടുന്നത്. ഈ രവീനെക്കാട്ടിയും വലിയ മിലിറ്ററിക്കാരൊക്കെ നമ്മളെ കേരളത്തിലുണ്ട്. പക്ഷേ രവീൻ്റെ വിചാരം എന്താ വെച്ചാൽ ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, അതുകൊണ്ട് എനിക്കെന്തും പറയാം, എനിക്കെന്തും നേടാം എന്നുള്ള കുറച്ച് അഹങ്കാരം ഈ രവിക്ക് നല്ല രീതിയിലുണ്ട് എന്നുള്ളതാണ്. ഈ മേജർ രവിക്ക് അഹങ്കാരം തന്നെയാണ് അയാൾക്ക്, മനസ്സിലായ? ഇടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുപ്പലിൻ്റെ പ്രശ്നമെല്ലാം ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയോന്നറിയില്ല. എന്തോ ഈ സൂര്യ പിന്നെ എന്ന് പറയുന്ന ഏതൊരു പിന്നെ എന്താ പറയുക കവർ സ്റ്റോറി ചെയ്യുന്ന ഏഷ്യാനെറ്റിൽ കവർ സ്റ്റോറി ചെയ്യുന്ന അവരെന്തോ ഒരു എന്തോ പറഞ്ഞു പോലും, ഏതോ ദൈവത്തിനെ പറഞ്ഞു എന്നങ്ങാറ്റാ പറയുന്നത് കേൾക്കുന്നത്. അതിനെതിരെ രവി വന്നിട്ട് നല്ല രീതിയിൽ നിന്നെ എവിടെ കണ്ടു കഴിഞ്ഞാലും എന്ന് പറഞ്ഞാൽ തേഞ്ഞു മാഞ്ഞു പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പളച്ചലൊന്നും ഇവിടെ കേരളത്തിൽ നടക്കൂല എന്ന് രവിക്ക് നല്ല രീതിയിൽ അറിയാം. ഇതിനിടയ്ക്ക് തന്നെ mohanlaal വേണമെങ്കിൽ അവിടെ പൊക്കോട്ടെ, mohanlaal ലെഫ്റ്റനന്റ് കേണലാണ്. പക്ഷേ ഈ രവി എന്തിനാണ് പോകുന്നത്? രവിക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? ഈ മേജർ രവി എന്ന് പറയുന്നയാൾ സാധാരണ പിരിഞ്ഞ ഒരു പട്ടാളക്കാരൻ, അല്ലാതെ അതിൽ കൂടുതൽ അയാൾ എന്താ പറയുക പിന്നെയും യൂണിഫോം ഇട്ടിട്ട് അവിടെ പോയിട്ടൊരു ഷോ കാണിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അത് അയാൾ കാണിച്ചത് തെറ്റ് തന്നെയാണ്. കാരണം വെച്ചാൽ അയാൾക്ക് വേണമെങ്കിൽ പോകാം, അതായത് ഒറ്റയ്ക്ക് പോകാം, അല്ലാതെ mohanlal ഇൻ്റെ കൂടെ തന്നെ പോകണം, mohanlal ഇൻ്റെ കൂടെ പോയിട്ട് mohanlal ഇന് സ്തുതി പാടണം, അത് മാത്രമാണ് അയാളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം കണ്ടതാണ്, പ്രണവിനെ പറ്റിയിട്ടൊക്കെ ഇയാൾ ഭയങ്കര പൊക്കി പറയുന്നു.
ഈ പ്രണവിന് എന്തോ ഓസ്കാർ കിട്ടാൻ വേണ്ടി പോകുന്നു എന്നുള്ള തരത്തിൽ അങ്ങ് പൊക്കിയടിക്കലാ. എന്നാ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal ഇൻ്റെ mohanlal ഇനെയും അതുപോലെ മകനെയും ഒക്കെ നല്ല രീതിയിൽ പൊക്കി അടിക്കുന്ന, ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക പൊക്കി പറയുന്ന കുറച്ച് ആൾക്കൂട്ടമുണ്ട്. ആ ആൾക്കൂട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ് മേജർ രവി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വയനാട്ടിൽ നിന്ന് തന്നെ പറയുന്നത് കേട്ടില്ല, mohanlal ഇൻ്റെ മുന്നിൽ വെച്ചാണ് നോക്കുന്നത്. ലാലേട്ടൻ അങ്ങ് ആ സ്കൂളിൽ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണീര് ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് ഞാൻ കണ്ടു എന്ന്. അവിടെയിലെ നൂറ്റി ഇരുപത്തിയെട്ട് ക്യാമറാമാന്മാരുണ്ട്, അതായത് നൂറ്റി ഇരുപത്തിയെട്ട് ചാനൽ. ഈ നൂറ്റി ഇരുപത്തെട്ട് ക്യാമറാമാനും വന്ന് നേരെ കൊണ്ടുപോയിട്ട് ക്ലോസപ്പ് വെച്ചിരിക്കുന്നത് mohanlal ഇൻ്റെ കണ്ണിലാണ്. mohanlal ഇൻ്റെ കണ്ണിൽ നിന്നും കണ്ണീരേ വരുന്നില്ല. അവർ കിണഞ്ഞ് പരിശ്രമിച്ചു, കണ്ണീര് കാണിക്കണ്ടേ ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ മേജർ രവി പറഞ്ഞിരിക്കുക ലാലേട്ടൻ്റെ കണ്ണിൽ നിന്നും കണ്ണീര് വരുന്നതെന്ന്. അത് ലാലേട്ടനെ തന്നെ അവസാനം ഒരു പാരിയായി എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഇല്ലാത്ത കണ്ണീരിൻ്റെ കഥ ഇങ്ങേർക്ക് പറയേണ്ട ആവശ്യമുണ്ടോ? അതായത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയായിട്ട് നീറ്റലോട് നീറ്റലാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ആ മല കാണുമ്പോഴേ അറിയാത്ത കണ്ണിൽ നിന്നും കണ്ണീര് ഒഴുകിപ്പോകും. അത് എന്ന് പറയുന്നത് mohanlal ഇൻ്റെ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജനങ്ങളുടേതുമാണ്. എല്ലാ ജനങ്ങളുടെയും കണ്ണിൽ നിന്ന്, അതായത് മനസ്സാക്ഷിയുള്ള എല്ലാ ജനങ്ങളുടെയും കണ്ണിൽ നിന്നും നമുക്കെന്താണെന്നറിയില്ല. ഇപ്പോൾ chooral mala, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ mudakai ഭാഗങ്ങളിലുള്ളവരൊക്കെ നമ്മുടെ ബന്ധുക്കളാണ്, നമ്മളെ സ്വന്തം ആൾക്കാരാണ് അവരൊക്കെ. അവരെയൊക്കെ നമ്മൾ അങ്ങനെയാണ് കണക്കുകൂട്ടിയിരിക്കുന്നത്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പ്രയത്നിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ ജീവിതം തിരിച്ചു പിടിക്കണം, അവർക്ക് വേണ്ടി ജീവിക്കണം. അവർക്ക് എന്തു കുറവുണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ നിമിഷം ആ നിമിഷം നേരിടാൻ അവർക്ക് വേണ്ടിയിട്ട് എന്നാൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് ഒരു വിഭാഗം തന്നെ ശരിക്കും പറഞ്ഞാൽ മലയാളികൾ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രവിയേട്ടനോട് എനിക്ക് പറയാനുള്ളത്, കുറച്ച് തള്ളു നിർത്ത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ല അവിടുന്ന്. എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇരുപത്തിനാല് മണിക്കൂറും എന്താ പറയേണ്ടത്, എന്തെങ്കിലും ഒരു കുറ്റവും കണ്ടുപിടിച്ച് അങ്ങോട്ട് വരും, എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് അങ്ങോട്ട് വരും. ഒരു കാര്യം മനസ്സിലാക്കണം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും നമ്മുടെ സേനയെപ്പറ്റി അഭിമാനം മാത്രമേ ഉള്ളൂ. നമ്മുടെ സേനയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ബലം. അത് പിന്നെ മേജർ രവിൻ്റെ കീർത്തി ചക്ര കണ്ടുകൊണ്ടൊന്നുമല്ല, അതിനു മുന്നേ നമുക്കത് അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറിച്ച് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.